ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
നെടുമ്പാശ്ശേരിയിൽ ബാറിൽ മദ്യപിക്കാൻ എത്തിയവർ തമ്മിൽ കൂട്ടത്തല്ല്, കേസെടുത്ത് പോലീസ്. കഴിഞ്ഞ വെള്ളിയാഴ്ച നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് സമീപത്തെ ബാറിൽ നടന്ന അടിപിടിയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏറ്റുമുട്ടൽ നടക്കുന്നുണ്ടെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ നെടുമ്പാശ്ശേരി പോലീസ് സ്ഥലത്തെത്തി. ഈ സമയത്ത് രണ്ട് സംഘങ്ങളായി തിരിഞ്ഞ് വലിയ സംഘർഷമാണ് ബാറിനുള്ളിൽ നടന്നിരുന്നത്. സംഭവ സ്ഥലത്തു നിന്നും ഏഴുപേരെ പോലീസ് പിടികൂടി സ്റ്റേഷനിൽ എത്തിച്ചിരുന്നു. സംഘർഷത്തിൽ മൂന്നുപേർക്ക് സാരമായി പരിക്കേറ്റിരുന്നു. ഇവരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. പരിക്ക് ഗുരുതരമായതിനാൽ വധശ്രമത്തിന് ഉൾപ്പെടെയാണ് നെടുമ്പാശ്ശേരി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ചൊവ്വര സ്വദേശികളായ നോയൽ, രാഗിൽ എന്നിവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംഘങ്ങൾ തമ്മിൽ മുമ്പുണ്ടായിരുന്ന വിരോധമാണ് ബാറിനുള്ളിൽ സംഘർഷത്തിൽ കലാശിച്ചത്.